അതായത് ഉടമ്പടിയും ഒരു വേർപാട് ജീവിതവുമുണ്ട്. നോൻപുകാലത്ത് ഈ അരൂപിയിലേക്ക് നമുക്ക് എളുപ്പം വരാൻ കഴിയും. യാക്കോബ് 1:27 വായിച്ച് ശ്രദ്ധിക്കട്ടെ.
പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ
പറഞ്ഞേ.
പിതാവായ ദൈവത്തിന്റെ മുൻപിൽ പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ്.
പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ്. അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക.
അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക.
ലോകത്തിന്റെ കളങ്കമേൽക്കാതെ
ലോകത്തിന്റെ കളങ്കമേൽക്കാതെ
തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക.
തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക.
ഉടമ്പടി കാലത്ത് നമ്മൾ രണ്ട് കാര്യങ്ങളാണ്. എന്താണ്? ഭക്തിയുടെ ജീവിതമുണ്ട്. പക്ഷെ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും കൈകൂപ്പിക്കൊണ്ട് ദൈവമേ കൈതൊഴാൻ കേൾക്കുമാറാകണമെന്ന് പാടുന്നതല്ല ഭക്തി. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്ന് വായിച്ചേ. സുവിശേഷ വിഹിതമായ ഭക്തിയുണ്ട്. എന്താണത്?
പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ
പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ
പരിശുദ്ധവും നിഷ്കളങ്കവുമായ
പരിശുദ്ധവും
നിഷ്കളങ്കവുമായ
ഭക്തി ഇതാണ്.
ഭക്തി ഇതാണ്.
അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക.
അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക.
ലോകത്തിന്റെ കളങ്കമേൽക്കാതെ
ലോകത്തിന്റെ കളങ്കമേൽക്കാതെ
തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക.
തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക.
യാക്കോബിന്റെ ലേഖനമാണ് 1:27. അതായത് നിഷ്കളങ്കമായ ഭക്തി ഇതാണ്. ആ ഭക്തിയെ രണ്ടായിട്ട് തിരിക്കുകയാണ്. എന്താണ് ശരിയാണത്? ഭക്തി രണ്ടായിട്ട് തിരിക്കുകയാണ്. നിഷ്കളങ്കമായ ഭക്തിയുമുണ്ട്, കളങ്കമുള്ള ഭക്തിയുമുണ്ട്. ഇപ്പം ചില പള്ളികളിലൊക്കെ ചെല്ലുമ്പോൾ എഴുന്നള്ളത്തം കഴിയുമ്പോൾ ആൾക്കാർ ഒരു നിക്കറൊക്കെ ഉടുത്ത് തോർത്തൊക്കെ ഉടുത്ത് അല്ലെങ്കിൽ പാൻസൊക്കെ ഇട്ട് കിടന്ന് ഉരുളണത് കാണാം. ഉരുണ്ട് മണ്ണും പിടിച്ച് എഴുന്നേറ്റ് വന്ന് പുണ്യാളൻ്റെ മാതാവിൻ്റെ മുമ്പിൽ നിൽക്കും. അപ്പം അവരോട് ഞാൻ ചോദിക്കും, എന്താണ് ഉരുളാൻ കാര്യം? അത് ഭയങ്കര വയറുവേദനയായിരുന്നു. ആ വയറുവേദന ഇല്ലെങ്കിൽ ഇവന് ഉരുളാൻ വരത്തില്ലേ? അപ്പം അതിൻ്റെ അകത്തൊരു നിഷ്കളങ്കമല്ല സംഭവം. ഭക്തിയുണ്ട്, പക്ഷേ ദൈവമല്ല അതിൻ്റെ അകത്ത് മെയിൻ ആൾ. ഇവൻ്റെ വയറും വേദനയൊക്കെയാണ്. അതാണ് വിഷയം. കാര്യം മനസ്സിലായി. അവരുടെ ഒരു ഇൻറ്റൻഷൻ ഉണ്ട് അതിൻ്റെ അകത്ത്. ഇൻറ്റൻഷൻ മോശമാണെന്നല്ല, ഭക്തിയുടെ ക്വാളിറ്റി കളയുന്നുണ്ട്. ക്വാളിറ്റി ഇല്ലേ? ഒന്നാം തരം രണ്ടാം തരം എന്നൊക്കെ പറയത്തില്ലേ? ഇപ്പം ആലപ്പുഴയാണെങ്കിൽ ഇതായതുകൊണ്ട് ആലപ്പുഴ തന്നെ എക്സ്പോർട്ട് ക്വാളിറ്റി ഉണ്ട് അല്ലേ? കയറ് തന്നെ തടുക്കെല്ലാം എക്സ്പോർട്ട് ചെയ്യുന്ന ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഭക്തിയും എക്സ്പോർട്ട് ക്വാളിറ്റി ഉണ്ട്. എന്താണ് എക്സ്പോർട്ട് ക്വാളിറ്റി? ദൈവത്തിന് മുൻതൂക്കം കൊടുത്തോണ്ട ഭക്തിയാണ് ദൈവത്തെങ്കിലേക്ക് പോണത്. അല്ലാത്ത ഭക്തി നമ്മളിലേക്കും കൂടി അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. നമ്മുടെ IELTSO ഇപ്പോൾ പരീക്ഷ നടക്കുന്ന പിള്ളേരുടെ നമ്മളവസാനം പരീക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. SLCക്കാരുടെ പരീക്ഷ തുടങ്ങാൻ പോകുന്നു, ബോർഡ് എക്സാം നടന്നുകൊണ്ടിരിക്കുന്നു. കുഞ്ഞുങ്ങളാണെങ്കിൽ ഇവിടെ ഒരു ദിവസം 200 പിള്ളേരൊക്കെയാണ് വരുന്നത്.
അവിടെ എല്ലാവരുടെയും ഹോൾ ടിക്കറ്റ് വെഞ്ചരിക്കും. അവിടെ അമ്മമാർ ഉടമ്പടി എടുത്താൽ മതി. പക്ഷേ നിങ്ങൾ അമ്മമാർ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിടണം. നിങ്ങളുടെ ഉടമ്പടിയിൽ ഞങ്ങൾക്ക് അവർക്ക് ഹോൾ ടിക്കറ്റ് വെഞ്ചരിച്ച് കൊടുക്കും. പരീക്ഷയ്ക്ക് വേണ്ടി പ്രത്യേക കാശ് അവർക്ക് കൊടുക്കും. നിങ്ങൾ ഉടമ്പടി കാശിനും കൊടുത്തുകൊണ്ട് പിള്ളേരെ പരീക്ഷയ്ക്ക് വിടരുത്. അതെങ്ങാനും പോയാൽ നിങ്ങളുടെ ഉടമ്പടി പോകും. അപ്പം അതുകൊണ്ടാണ് അച്ഛൻ പ്രത്യേക കാശുരം കൊടുക്കുന്നത്. പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമുള്ള ഒരു പ്രത്യേക ആ പരീക്ഷയുടെ വെഞ്ചരിപ്പുള്ള കാശുരം കൊടുക്കും. അപ്പം അത് പിന്നെ അത് അവർക്ക് 5 പ്രാർത്ഥനയാണ് പിള്ളേർക്ക്, പരീക്ഷ പിള്ളേർക്ക് 5 പ്രാർത്ഥനയുള്ളത്. ഹോൾ ടിക്കറ്റ് വെഞ്ചരിക്കുന്ന, പിന്നെ കാശുരൂപം കൊടുക്കുന്നു, തൈലം പൂശി പ്രാർത്ഥിക്കുന്നു, അങ്ങനെ 5 കാര്യങ്ങൾ ചെയ്യും. പിന്നെ പരീക്ഷയ്ക്ക് ഒരുങ്ങാനുള്ള ഉപദേശം കൊടുക്കും. പിന്നെ പരീക്ഷയുടെ തനത് അഭിഷേക പ്രാർത്ഥന ചൊല്ലും. അപ്പോഴേ അതിന് മാതാപിതാക്കന്മാരുടെ ഉടമ്പടി മതി. ആ വീട്ടിൽ ആരുടെങ്കിലും ഒരാളുടെ ഉടമ്പടി മതി. ആ വീട്ടിലായിരിക്കണം. ആ വീട്ടിലുള്ള ആ ഓൺ ഹൗസിൽ താമസിക്കുന്ന ആരുടെങ്കിലും ഒരാളുടെ ഉടമ്പടി മതി. പക്ഷേ പിള്ളേരുടെ ഇവിടെ കിട്ടിക്കഴിയുമ്പോൾ ഞാൻ കുഞ്ഞുങ്ങളോട് ആ ഉടമ്പടി പ്രകാരം എങ്ങനെ ജീവിക്കേണ്ടതെന്ന് ഞാൻ അവർക്ക് പറയാം. അപ്പം നിങ്ങൾക്ക് സപ്പോർട്ടീവാണത്. എന്താ സപ്പോർട്ടീവ് എന്ന് പറയണത്? നിങ്ങൾ എപ്പോൾ വായിട്ടടക്കേണ്ട കാര്യമില്ല. കുഞ്ഞുങ്ങളെ പരീക്ഷ കഴിയുമ്പോൾ നിങ്ങളുടെ ഉടമ്പടി ഏറ്റെടുത്ത് കുഞ്ഞുങ്ങൾ ചെയ്തോളൂ. പിന്നെ അവർ സ്വന്തമായിട്ട് ചെയ്തോളൂ. അപ്പം കിട്ടിയിരിക്കുന്ന അവസരങ്ങൾ കളയരുത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ പറ്റുന്ന ദിവസങ്ങളിൽ വന്ന് പരീക്ഷ എവിടെയെങ്കിലുമൊക്കെ ഒരു ഇൻ്റർവ്യൂവിൽ പരീക്ഷയ്ക്ക് ഉണ്ടാകത്തില്ലേ, ലീവ് ഒരു ദിവസമൊക്കെ പരീക്ഷ ഇല്ലാത്ത ദിവസമില്ലേ, നിങ്ങളെ ദൈവ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിക്കുക. വ്യാഴാഴ്ച ഒന്നും വരരുത്. വ്യാഴാഴ്ച ഒന്നും ഇവിടെ അച്ഛനുണ്ടാകത്തില്ല. ഞായറും വരരുത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഈ അച്ഛനെ കണ്ടേ മതിയാവൂ എന്ന് ധ്യാനത്തിൽ തന്നെ ഉടമ്പടി ഞാൻ ഇവരച്ഛൻ ധ്യാനത്തിൽ തന്നെ തീ നിൽക്കണത് ഇത്തിരി നിന്ന്.